നിൽക്കുന്ന ഇന്നലെ പി വി അൻവർ ഇന്ന് മുന്നോട്ട് വെക്കുന്ന ആരോപണങ്ങൾ ഒരു കാരണവശാലും അംഗീകരിച്ചു പോകാൻ വേണ്ടി കഴിയില്ല അദ്ദേഹം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മുന്നാകെ ചില ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ സംബന്ധിച്ച് രേഖാമൂലം ഗവൺമെന്റിന് മുഖ്യമന്ത്രിക്ക് പരാതിയായി നൽകിയപ്പോൾ ആരോപണങ്ങൾ സംബന്ധിച്ച് വളരെ കൃത്യമായി അന്വേഷിക്കും എന്ന് തന്നെയാണ് ഗവൺമെൻറ് പറഞ്ഞത് അതിന്മേൽ തുടർ നടപടികൾ കൈക്കൊണ്ടുകൊണ്ടിരിക്കുകയാണ് പക്ഷേ ആ ഘട്ടത്തിലും തുടർച്ചയായി ആരോപണം ഉന്നയിച്ച് അന്വേഷണം നടന്നാലും ഇല്ലെങ്കിലും എനിക്ക് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട് അങ്ങനെ പറയുന്നതിൽ കൂടി ഇടതുപക്ഷ രാഷ്ട്രീയത്തെ മതനിരപേക്ഷ ചേരിയെ ദുർബലപ്പെടുത്തും എന്ന് തന്നെയാണിപ്പോൾ അൻവർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഞങ്ങൾ ഡിവൈഎഫ്ഐ കേരളത്തിൻ്റെ മതനിരപേക്ഷത സംരക്ഷിക്കാൻ ബാധ്യസ്ഥപ്പെട്ടവരാണ് മതനിരപേക്ഷത സംരക്ഷിക്കാനാവശ്യമായിട്ടുള്ള പോരാട്ടങ്ങൾ സംഘടിപ്പിക്കുന്നവരാണ് ഇന്നിപ്പോൾ ഇന്ത്യയിൽ സവിശേഷമായ ഒരു സാഹചര്യം നമുക്കറിയാം ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഏക ഇടതുപക്ഷ ഗവൺമെൻറ് അപ്പോൾ ഇടതുപക്ഷ ചേരി ദുർബലപ്പെട്ടാൽ പകരം അവിടെ ആരാണ് കടന്നു വരിക ഇന്ത്യയുടെ അനുഭവങ്ങൾ നോക്കിയാൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും അപ്പോൾ ഇന്ത്യയിലാകെ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ശക്തമായി മുന്നോട്ട് നയിക്കുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ കടന്നാക്രമിച്ചുകൊണ്ട് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ദുർബലപ്പെടുത്തുകയല്ലാതെ മറ്റെന്താണിപ്പോൾ അൻവർ ഇത്തരം ആരോപണങ്ങൾ കൂടി ഉദ്ദേശിക്കുന്നത് അൻവർ ഉന്നയിച്ച പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു എം എൽ എ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ പരസ്യമായിട്ടല്ല സാധാരണ ഉന്നയിക്കാറ് പക്ഷേ പരസ്യമായി ഉന്നയിച്ചിട്ടും ഗവൺമെൻറ് ആ കാര്യത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ആ കാര്യത്തിൽ മറ്റ് നിലപാട് സ്വീകരിച്ചിരുന്നില്ല മൂന്ന് തവണ പത്രസമ്മേളനം നടത്തിയു ശേഷമാണ് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് അദ്ദേഹം ഈ പരാതി എല്ലാം കൊടുക്കുന്നത് എന്നിട്ടും ഒരു എം എൽ എ തന്ന പരാതി എന്ന പരിഗണനയോടുകൂടി തന്നെയാണ് ആ കാര്യങ്ങളെ കണ്ട് അന്വേഷണത്തിൽ ഉത്തരവിട്ടത് പക്ഷേ ഇപ്പം അൻവർ പറയുന്നത് ഞാനിതാ ചില പേപ്പറുകൾ കൊടുത്തിട്ടുണ്ട് അതാണ് തെളിവ് അതിനെ അടിസ്ഥാനപ്പെടുത്തി നടപടിയെടുത്തുകൊള്ളണം ഇത്ര ദിവസം കൊണ്ട് ഇത്ര മണിക്കൂർ കൊണ്ട് നടപടിയെടുക്കണം എന്നൊരു ഭീഷണിയാണ് അൻവറിൻ്റെ ഭാഗത്ത് ഉണ്ടാകുന്നത് ഇതെങ്ങനെ അംഗീകരിച്ചു പോകാൻ വേണ്ടി കഴിയും ഉത്തരവാദിത്തപ്പെട്ട നിയമ സംവിധാനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഗവൺമെൻറ്റിന് അതിൻ്റെതായ മാർഗ്ഗങ്ങൾ സ്വീകരിച്ചേ പറ്റൂ ആ മാർഗങ്ങളിൽ കൂടിയാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത് അതിനിടയിൽ ഇത്തരം ആരോപണങ്ങളുമായിട്ട് വരുന്ന അൻവറിനെ കേരളത്തിൻ്റെ പൊതുസമൂഹം തിരിച്ചറിയേണ്ടതുണ്ട് അദ്ദേഹത്തിന് പല അജണ്ടകളും ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ആ കാര്യങ്ങളാണ് മനസ്സിലാവുക അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പരാതി എന്താ വിമാനത്താവളം വഴി സ്വർണം കടത്തുന്നത് കേരളത്തിൻ്റെ പോലീസ് പിടിക്കുന്നു എന്നാണ് കേരളത്തിൻ്റെ പോലീസ് അത്തരം വിഷയങ്ങൾക്കകത്ത് ഇടപെടുന്നതിൽ അന്വർണ്ണത്തിനാണ് ഇത്ര അസ്വസ്ഥത ആ കാര്യങ്ങൾ സംബന്ധിച്ച് അന്വർണ്ണനെ വിശദീകരിക്കേണ്ടതുണ്ട് അപ്പം യഥാർത്ഥത്തിൽ ഇവർക്കെല്ലാം ആരോടാണ് കൂറ് അത് മനസ്സിലാക്കേണ്ടേ ഇവിടെ ഇപ്പൊ ഇന്നലെ അൻവർ ഉന്നയിച്ച ആരോപണം എന്താ മുഹമ്മദ് റിയാസിനെ കുറിച്ച് ആരോപണം ഉന്നയിക്കുന്നു ആരാണ് മുഹമ്മദ് റിയാസ് അൻവർ അൻവറിന്റെ വലിയ പാരമ്പര്യത്തെ കുറിച്ചാണ് പറയുന്നത് പാരമ്പര്യമെല്ലാം കയ്യിൽ വെച്ചാൽ മതി നൂറ് വർഷത്തെയും നൂറ്റമ്പത് വർഷത്തെയും കുടുംബത്തിന്റെ പാരമ്പര്യം പറഞ്ഞിട്ട് ഇവിടെ ജനാധിപത്യപരമായ നിലയിൽ മതനിരപേക്ഷ രാഷ്ട്രീയത്തിനു വേണ്ടി ഉറച്ച പ്രത്യശാസ്ത്ര ദൃഢതയോടുകൂടി നിൽക്കുന്ന ആളെ അപമാനിക്കാൻ നോക്കുകയാണോ മുഹമ്മദ് റിയാസ് വിദ്യാർത്ഥി കാലം മുതൽ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ഭാഗമായി എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ആയി തുടങ്ങിയതാണ് അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥി ജീവിതം അദ്ദേഹം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് മുഖ്യമന്ത്രിയുടെ മകളുമായിട്ട് വിവാഹം നടന്നു നമുക്കറിയാം അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അദ്ദേഹം ലോക്സഭയിൽ മത്സരിക്കുന്നത് ഏത് വർഷമാണെന്നറിയോ രണ്ടായിരത്തി ഒമ്പതിലാണ് ലോക്സഭയിൽ അദ്ദേഹം മത്സരിക്കുന്നത് അതിനു മുന്നേയും കോഴിക്കോട് കോർപ്പറേഷനിൽ പാർട്ടി അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട് സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട് ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറി മേഖലാ സെക്രട്ടറി ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറി ജില്ലാ സെക്രട്ടറി എന്നീ പദവികൾ അലങ്കരിച്ചിട്ട് അഖിലേന്ത്യാ പ്രസിഡന്റായ ആൾ വേറെയുണ്ടോ അപ്പം അത് എല്ലാ നിലയിലും പൊതുപ്രവർത്തന രംഗത്ത് വളരെ സജീവമായി നിന്ന ഒരാളെ നിൽക്കുന്ന ഒരാളെ ബോധപൂർവ്വം അപമാനിക്കാൻ വേണ്ടി നോക്കുകയാണ് ആരുടെ ഉപദേശപ്രകാരമാണ് ഇതിനെല്ലാം അൻവർ തുരിഞ്ഞത് എന്ന് നല്ലവണ്ണം പുറത്തോളണം ആരുടെ ഉപദേശപ്രകാരമായാലും ഇതെല്ലാം ആരെയാണ് സഹായിക്കുന്നത് എന്നും ഓർക്കണം ആർ എസ് എസ് ആണ് ഇത്തരം ആരോപണങ്ങൾ മുന്നോട്ട് വെക്കുന്നത് ആർ എസ് എസിന് കേരളത്തിൽ ഒരു ലക്ഷ്യമുണ്ട് കേരളത്തെ തകർക്കുക കേരളത്തിൻ്റെ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ഇല്ലാതാക്കുക എന്ന ആർ എസ് എസിൻ്റെ ലക്ഷ്യം ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ലക്ഷ്യം കൂടുതൽ സുഗമമാക്കാൻ വേണ്ടിയിട്ടാണ് മറനാടൻ മലയാളിയെ പോലെയുള്ള മഞ്ഞ പത്രങ്ങൾ ഇവിടെ സി പി എമ്മിനെതിരായിട്ട് മുഖമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരായിട്ട് നിരന്തരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഇപ്പം മറുനാടൻ മലയാളി ഉപയോഗിക്കുന്ന ഭാഷയിലാണ് അതിനേക്കാൾ തരംതാണ ഭാഷയിലാണ് അൻവറിൻ്റെ ഇന്നലത്തെ ആരോപണം അങ്ങേയറ്റം ലജ്ജാകരമാണ് അൻവർ പോരാളിയല്ല അൻവർ പ്രതിപക്ഷത്തിൻ്റെ വ്യാജ ആരോപണങ്ങളുടെ തേരാളിയായിട്ടാണ് കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് അൻവറിൻ്റെ കളി ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ചാരി നിന്നുകൊണ്ട് വേണ്ട ഇപ്പം അൻവർ ഒരു പ്രതീതി ഉണ്ടാക്കിയിട്ടുണ്ട് എന്താ പ്രതീതി ഞാൻ ശരിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഈ പോലീസ് സേനയിലെ പുഴുക്കുത്തുകൾക്കെല്ലാം എതിരായി പോരാടുന്നു സ്വാഭാവികമാണ് എന്താണ് പോലീസ് സംവിധാനം എന്ന് പറഞ്ഞാൽ അത് ഭരണകൂടത്തിൻ്റെ മർദ്ദന സംവിധാനത്തിൻ്റെ ഭാഗമാണ് അത് ആ നിലയിൽ വിശദീകരിച്ചാൽ ആ നിലയിൽ തന്നെ കാണേണ്ടി വരും അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കിടയിൽ നിന്ന് പല വിധത്തിൽ എതിർപ്പുകളൊക്കെ ഉണ്ടാവും ആ എതിർപ്പുകളെ മുൻനിർത്തി താൻ ഉന്നയിക്കുന്ന ഒരു തെറ്റായ കാര്യത്തിന് സാധൂകരണം കണ്ടെത്താനാണ് അദ്ദേഹം ശ്രമിക്കുന്നത് അപ്പോൾ കുറേ ആളുകൾ ആ പോലീസിനെതിരായിട്ട് അൻവർ പറയുന്നു കുറച്ച് ലൈക്കും കമന്റൊക്കെ കൊടുത്തിട്ടുണ്ട് അതൊക്കെ കണ്ടിട്ട് ഇടതുപക്ഷത്തെ വെല്ലുവിളിക്കാൻ അൻവർ ആയിട്ടില്ല അതുകൊണ്ട് ഇടതുപക്ഷത്തിൻ്റെ ആശയത്തെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന ആളുകളെ ചാരി നിന്നുകൊണ്ട് ആ ഇടതുപക്ഷമാകുന്ന വിശാലമായ ആ ചുവരിൽ ചാർന്നു നിന്നുകൊണ്ട് അൻവറിന്റെ കളി വേണ്ട അൻവർ ഇപ്പോൾ രാഷ്ട്രീയ എതിരാളികളുടെ കൈക്കോടാലി ആയിട്ടാണ് പ്രവർത്തിക്കുന്നത് ആ നിലയിൽ തന്നെയാണ് ഞങ്ങൾ അതിനെ നേരിടുക അതുകൊണ്ട് അൻവർ മുന്നോട്ട് വെക്കുന്ന ഇത്തരം തെറ്റായ കാര്യങ്ങൾ അത് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ദുർബലപ്പെടുത്താനുള്ളതാണ് അത് ആർ എസ് എസിനെ സഹായിക്കുന്നതാണ് പ്രതിപക്ഷത്തിന്റെ വ്യാജ ആരോപണങ്ങളുടെ തേരാളിയായിട്ടാണ് അൻവർ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അൻവർ മുഖ്യമന്ത്രിക്കെതിരായി മുഹമ്മദ് റിയാസിനെതിരായി നടത്തിയിട്ടുള്ള ആക്ഷേപങ്ങൾ ആരോപണങ്ങൾ അങ്ങേയറ്റം രാഷ്ട്രീയ കേരളത്തിന് അപമാനമുണ്ടാക്കുന്നതാണ് മറുനാടൻ മലയാളി ഷാജൻസ്കറിയുടെ മറുപതിപ്പായിട്ട് ഈ അൻവർ അധപ്പതിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത് അതുകൊണ്ട് കേരളത്തിൻ്റെ ഒരു ചരിത്രമുണ്ട് ആ ചരിത്രം അൻവർ മറന്നു പോവണ്ട അതുകൊണ്ട് നൂറ്റമ്പത് വർഷത്തെ കുടുംബത്തിൻ്റെ ചരിത്രവും പറഞ്ഞിട്ട് അൻവർ ഇങ്ങോട്ട് വന്നാൽ ഈ കേരളം എങ്ങനെ കേരളമായി എന്ന ചരിത്രം കേരളത്തിലെ ജനങ്ങൾ അൻവറിനെ പഠിപ്പിക്കും അത് അൻവർ കാണാൻ പോകുന്നേ ഉള്ളൂ ഒരിക്കലുമില്ല ഭരണപക്ഷത്തിരിക്കുക എന്നുള്ളതല്ല അദ്ദേഹം രാജിവെക്കണം വേണ്ടതൊക്കെ അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ് പക്ഷേ സാധാരണ നിലയിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു എം പരസ്യമായിട്ടല്ല ആരോപണം ഉന്നയിക്കേണ്ടത് അതിന് അതിൻ്റെതായ വഴികളുണ്ടായിരുന്നു പക്ഷെ അതെല്ലാം ലംഘിച്ചുകൊണ്ട് അൻവർ അങ്ങനെ ആരോപണം ഉന്നയിച്ചപ്പോഴും അൻവറിനെ തള്ളിപ്പറയാനോ അൻവറിനെ ഒറ്റപ്പെടുത്താനോ ഗവൺമെൻറ്റോ പാർട്ടിയോ തയ്യാറായിട്ടില്ല അതാണ് മനസ്സിലാക്കേണ്ടത് ഒന്നും തയ്യാറായിട്ടില്ല മൂന്ന് തവണ മുഖ്യമന്ത്രിയോട് പറയാതെ മുഖ്യമന്ത്രിയെ കാണാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടും അങ്ങോട്ട് പോവാതെ പത്രസമ്മേളനം നടത്തി പക്ഷേ ആ ഘട്ടത്തിലൊന്നും അൻവറിനോട് തെറ്റായ നിലയിൽ ഇടപെടൽ നടത്തിയിട്ടില്ല പിന്നെയും പിന്നെയും എന്തിനാണ് ഇതിനകത്ത് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടും അൻവർ ഇങ്ങനൊരു പദ്ധതി മുന്നോട്ട് വയ്ക്കുന്നത് ഇങ്ങനെ ആരോടെ മുന്നോട്ട് വയ്ക്കുന്നത് ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്ന് ആളുകൾ സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്ന് സംശയിപ്പിക്കുന്ന വിധത്തിലാണ് അൻവറിൻ്റെ തുടർച്ചയായിട്ടുള്ള പെരുമാറ്റങ്ങൾ അതാ ഞാൻ നേരത്തെ പറഞ്ഞത് സ്വർണ്ണക്കടത്ത് പോലീസ് പിടിക്കുന്നതിനെക്കുറിച്ച് അൻവറിന് വലിയ ആശങ്കയുണ്ടാവുന്നു അത് കസ്റ്റംസല്ലേ പിടിക്കേണ്ടത് എന്ന നിലയിൽ അദ്ദേഹത്തിന് അഭിപ്രായമുണ്ടാകുന്നു എന്തിനു വേണ്ടിയതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഇനിയും വെളിപ്പെടാൻ പോകുന്നേ ഉള്ളൂ ഗവൺമെന്റ് അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട് പിന്നെ തെറ്റ് ചെയ്യുന്ന ഏത് പോലീസ് ഉദ്യോഗസ്ഥനായി കഴിഞ്ഞാലും അവരുടെ എല്ലാം പേരിൽ ശക്തമായ നിലപാട് തന്നെ സ്വീകരിക്കണം അതിന് നിയമപരമായ വഴിയിൽ കൂടി തന്നെ അന്വേഷണം നടത്തി സർക്കാർ ആ കാര്യങ്ങൾ ചെയ്യും എന്നാണ് ഞങ്ങൾ കരുതുന്നത് അൻവറിന്റെ ഈ ചെയ്തികളെല്ലാം ഇപ്പോൾ കേരളം ലക്ഷ്യം വെച്ച് കേരളത്തിന്റെ മതനിരപേക്ഷ മനസ്സിന് തകർക്കാനുള്ള ബി ജെ പിയുടെ ശ്രമത്തിന് ആർ എസ് എസിന്റെ നീക്കത്തിന് കരുത്തു പകരുന്നതാണ് പ്രതിപക്ഷത്തിന് കരുത്തു പകരുന്നതാണ് ഞാൻ പറഞ്ഞു ഇന്ത്യയുടെ ഇപ്പോഴത്തെ സാഹചര്യം നമുക്കറിയാം മതനിരപേക്ഷത ശക്തിപ്പെടുത്താനാവശ്യമായ പോരാട്ടം കൂടുതൽ ബലപ്പെടുത്തേണ്ട ഒരു സന്ദർഭത്തിൽ ഏക ഇടതുപക്ഷ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് എന്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ അൻവർ നിൽക്കുന്നത് അത് അൻവർ എന്ന് പറയുന്ന ഒരാൾ മാത്രം നടത്തുന്ന ഒരു കാര്യമായിട്ട് എടുക്കാൻ വേണ്ടി കഴിയില്ല അപ്പൊ ഇതിന് പിന്നിൽ ആര് എന്ത് എങ്ങനെ എന്നെല്ലാം വഴിയേ മനസ്സിലാവും ഈ സീമകളെല്ലാം ലംഘിച്ചുകൊണ്ട് അൻവർ ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ ഒരു പ്രത്യക്ഷമായിട്ടുള്ള അൻവറിനെതിരെയുള്ള പ്രതിഷേധത്തിൽ ഇല്ല പ്രത്യക്ഷമായിട്ടുള്ള പ്രതിഷേധം എന്നല്ലേ ഇപ്പൊ അൻവറിനെ തടഞ്ഞു വെക്കുകയോ അല്ലെങ്കിൽ അൻവറിനെ തടസ്സപ്പെടുത്തുകയോ അതല്ല ഞങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ ജനങ്ങളോട് പറയുകയാണ് സ്വാഭാവികമായിട്ടും ശക്തമായ പ്രതിരോധം ജനങ്ങളുടെ ഭാഗത്തുണ്ടാവും ഇപ്പൊ ചില ആളുകൾ ഈ വാർത്തയെല്ലാം ആഘോഷിച്ച് ആ ഇടതുപക്ഷ രാഷ്ട്രീയം അൻവറിന്റെ കൂടി ദുർബലപ്പെട്ട് ഇല്ലാതാവും ഗവൺമെന്റ് അങ്ങ് അട്ടിമറിഞ്ഞു പോവും എന്നൊക്കെയാണ് വ്യാമോഹിക്കുന്നത് ഇതിലേക്കാൾ വലിയ വെല്ലുവിളിയും പ്രതിസന്ധിയും ഇങ്ങനെയെല്ലാമുള്ള കാര്യങ്ങളെയും അതിജീവിച്ചുകൊണ്ടാണ് ഈ ഗവൺമെൻറ്റും പാർട്ടിയും മുന്നോട്ട് വന്നത് കേരളത്തിൻ്റെ ചരിത്രമാണ് അതുകൊണ്ട് അതിലൊന്നും ഞങ്ങൾക്ക് ആശങ്കയില്ല ഞങ്ങളിപ്പോൾ അൻവറിനെ തുറന്നു കാണിക്കുക അദ്ദേഹം പറഞ്ഞ അൻവർ ഇപ്പോൾ കുറേ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളെ ചാരി നിന്നുകൊണ്ടാണ് അൻവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് അത് അനുവദിച്ചു തരാൻ വേണ്ടി പോകുന്നില്ല പലരും ധരിക്കുന്നത് അൻവർ ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി ഇടതുപക്ഷത്തെ നന്നാക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ള ഒരു വിശദിയായിട്ടാണ് അതൊരു പ്രതീതി ഉണ്ടാക്കലാണ് ആ പ്രതീതി കേരളത്തിൽ വിലപ്പോവില്ല അങ്ങനെ പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടി അൻവർ മുന്നോട്ട് വന്നാൽ ശക്തമായി എല്ലാ അർത്ഥത്തിലും പ്രതിരോധിക്കും എന്ന് തന്നെയാണ് ഡിവൈഫ് പ്രഖ്യാപിക്കുന്നത്